Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ചോറാണ്, അതായത് തക്കാളി ചോറ്. അപ്പം നമുക്ക് തക്കാളി ചോറ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് കുറച്ചൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ജീരകശാല അരിയാണ് ഞാൻ എടുക്കുന്നത്. ഏത് റൈസ് വേണമെങ്കിലും നമുക്കിതിനെടുക്കാം. ഇത് 2 കപ്പ് റൈസ് ഉണ്ട്. അതുപോലെ തന്നെ 2 വലിയ സവോള ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 4 തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, ഒരുണ്ട വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, ഒരു 1/4 ടീസ്പൂൺ ജീരകം, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു 3 വറ്റൽമുളക്, ഇച്ചിരി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും. പിന്നെ നമുക്ക് വേണ്ടത് റിഫൈൻഡ് ഓയിൽ. നിങ്ങൾക്ക് റിഫൈൻഡ് ഓയിൽ തന്നെ വേണം നിർബന്ധമില്ല, ഏത് എണ്ണയിൽ വേണേലും നമുക്കിത് ചെയ്യാം. പിന്നെ ഇച്ചിരി കായപ്പൊടി വേണം, ഉപ്പ് വേണം, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഒരു ലേശം മതി. അത് ഞാൻ ചേർക്കുമ്പോൾ കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് ഈ അരി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേവിച്ച് നമ്മൾ ഊറ്റിയാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് പാത്രത്തിൽ വെള്ളം എടുത്ത് അടുപ്പിൽ വെച്ച് തിളപ്പിക്കാം. നമ്മളിത് ഒരു പാത്രത്തിൽ ഇച്ചിരി വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെട്ടി തിളക്കണം. തിളയ്ക്കുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കണം. നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ചോറ് വേകുന്നതിന് മുന്നേ നമ്മൾ നോക്കണം മതിയോന്ന്. നമ്മൾ അരി ഇടാൻ പോവാണ്. അപ്പോൾ വെള്ളത്തിൽ ഉപ്പ് ഇച്ചിരി മുന്നിട്ട് നിൽക്കണം, കാരണം നമ്മുടെ ചോറിൽ ഉപ്പ് പിടിക്കേണ്ടതല്ലേ. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നമുക്ക് അരി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊരു 90% എങ്കിലും വേകണം. ഒരു മുക്കാൽ വേവിനെടുത്താലും കുഴപ്പമില്ല. എന്നാൽ ഓവറായിട്ട് വെന്ത് പോകരുത്. വെന്ത് പോയാൽ ചോറ് പരസ്പരം ഒട്ടിപ്പിടിക്കും. നമ്മുടെ അരി ഒരു 90% വെന്തിട്ടുണ്ട്. നമുക്കിതിനി ഊറ്റിയെടുക്കാം. കണ്ടോ, ഇത്രയും വെന്താൽ മതി. നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ചൊരു പാൻ അടുപ്പിലോട്ട് വയ്ക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ഏകദേശം 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 1/4 ടീസ്പൂൺ നല്ല ജീരകം അത് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് 2 വറ്റൽമുളക് അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം.
ഇതോടൊപ്പം തന്നെ നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇങ്ങനെ തന്നെ ചേർക്കണമെന്നില്ല, നെടുകെ പൊളന്നിട്ടാലും മതി. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴണ്ട് വരണം. അതായത് സവോള ആ ഗോൾഡൻ നിറത്തിലേക്ക് മാറണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. സവോള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക് അവിടെ ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ഇതെല്ലാം കൂടെ നന്നായിട്ട് കിടന്ന് ഒന്ന് യോജിച്ച് വരണം. തക്കാളിയിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ മസാലയിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നില്ല. അപ്പം അതിന് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ്, നമ്മൾ ചോറ് ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പം മസാലയ്ക്ക് ആവശ്യമായ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇതേ സമയം തന്നെ നമുക്ക് ലേശം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കണ്ട, ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കണം. തക്കാളി ചോറിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചോറിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടാം. നമ്മുടെ തക്കാളി ചോറെല്ലാം ഞാൻ ഇളക്കി കൂട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു സ്വല്പം മല്ലിയില വിതറി കൊടുക്കാം. ഇതിലേക്കൊരു സ്വല്പം മല്ലിയില. മല്ലിയില ഇഷ്ടമാണെങ്കിൽ മാത്രം, ഇവിടെ ആർക്കും ഇഷ്ടമല്ല, പിന്നെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഇച്ചിരി ഇട്ടുവെന്ന് മാത്രം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ തക്കാളി ചോറിൻ്റെ പരിപാടി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.